അങ്കോളയിലെ മണ്ണിടിച്ചിലിൽ അപകടത്തിൽപ്പെട്ട kozhikode സ്വദേശി അർജുനെ 1 മണിക്കൂറിൽ കണ്ടെത്താനാകുമെന്ന് പ്രതീക്ഷ. തിരച്ചിലിനായുള്ള 1 മണിക്കൂർ നിർണായകമാണ്. അടുത്ത 1 മണിക്കൂറിൽ മണ്ണ് മാറ്റി തീരുമെന്നും അങ്കോല MLA അറിയിച്ചു. ഉദ്ദേശിച്ച ഫലം കിട്ടിയില്ലെങ്കിൽ മാത്രം മറ്റിടങ്ങളിലേക്ക് തിരച്ചിൽ വ്യാപിപ്പിക്കുമെന്നും അങ്കോല MLA കൂട്ടിച്ചേർത്തു. അങ്കോള ഷിരൂർ ദേശീയപാതയിൽ മണ്ണിടിഞ്ഞു വീണ് ലോറിയോടെ കാണാതായ ഡ്രൈവർ അർജുനെ കണ്ടെത്താൻ ഇന്ന് സൈന്യമിറങ്ങും. ഏകദേശം 11 മണിയോടെ സൈന്യം എത്തും എന്നാണ് ഇതുവരെ ലഭിക്കുന്ന സൂചന. ബെലിഗാവി ക്യാമ്പിൽ നിന്നുള്ള 40 അംഗ സംഘമാണ് ഇന്ന് രക്ഷാപ്രവർത്തനത്തിന് എത്തുന്നത്. അർജുനെ കണ്ടെത്താൻ സൈന്യത്തെ ഇറക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കുടുംബം കഴിഞ്ഞ ദിവസമാണ് പ്രധാനമന്ത്രിക്ക് ഇമെയിൽ സന്ദേശം അയച്ചത്. റഡാറിൽ ലോഹഭാഗം തെളിഞ്ഞ ഭാഗത്തെ മണ്ണ് നീക്കുന്ന ജോലിയും തുടരും. അതേസമയം കനത്ത മഴ കാരണം രക്ഷാപ്രവർത്തനം തുടങ്ങുന്നത് വൈകിപ്പിക്കുന്നുണ്ട്. രാത്രിയിൽ ഷിലൂരിൽ അതിശക്തമായ മഴയാണ് പെയ്തത്. കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ ഇന്ന് അപകടസ്ഥലം സന്ദർശിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. കാണാതായ kozhikode കക്കോടി കണ്ണാടിക്കൽ മൂലാഴിക്കുഴിയിൽ അർജുനെ കണ്ടെത്താൻ ഇന്നലെ ഊർജിത ശ്രമം നടത്തിയെങ്കിലും വിജയിച്ചിരുന്നില്ല. 9 അടി താഴ്ചയിൽ അർജുനുണ്ടെന്ന് ഇന്നലെ രാത്രി 8 മണിയോടെ സൂചന ലഭിച്ചിരുന്നു. മുഖ്യമന്ത്രി സിദ്ധരാമയ്യ നേരിട്ട് സ്ഥിതിഗതികൾ വിലയിരുത്താൻ തുടങ്ങിയതോടെയാണ് രക്ഷാദൌത്യം സജീവമായത്. മണ്ണു നീക്കുന്നതിനിടെ മഴ കനത്തത് ഇന്നലെ വൈകിട്ട് തിരച്ചിലിന് തിരിച്ചടിയായിരുന്നു. രാവിലെ തെളിഞ്ഞ കാലാവസ്ഥ ആയിരുന്നുവെങ്കിലും ഉച്ചയ്ക്ക് ശേഷം മഴ കനക്കുകയുമായിരുന്നു. മഴ പെയ്തതോടെ റഡാർ പരിശോധന മുടങ്ങുകയും ചെയ്തു. മണ്ണിനടിയിലേക്ക് 4 മീറ്റർ മുതൽ 5 മീറ്റർ വരെ മാത്രമാണ് റഡാറിലൂടെ കാണാൻ സാധിക്കുന്നത്. മഴ പെയ്ത് ചെളി നിറഞ്ഞതോടെ ദൃശ്യം റഡാറിൽ പതിയുന്നില്ല എന്ന് NITയിലെ വിദഗ്ധ സംഘം പറഞ്ഞിരുന്നു. വാഹനത്തിന്റെ ഒരു ഭാഗം കണ്ടെത്തിയതായി നേരത്തെ സൂചന ഉണ്ടായെങ്കിലും അതല്ല എന്ന് പിന്നീട് ബോധ്യമായിരുന്നു. അർജുൻ ഓടിച്ചിരുന്ന ട്രക്ക് പുഴയിൽ വീണിട്ടില്ല എന്ന തിരച്ചിൽ നടത്തിയ നാവികസേന ഉറപ്പിച്ചു തന്നെ പറയുന്നു. അതേസമയം മണ്ണ് നീക്കൽ കഠിനമായി തുടരുന്നു. ലോറി കിടക്കുന്നുവെന്ന് കരുതുന്ന സ്ഥലത്ത് എത്താൻ 50 മീറ്റർ ഭാഗത്തെ മണ്ണ് നീക്കണം. 6 മീറ്ററോളം ഉയരമുണ്ട് ഈ മൺകൂനയ്ക്ക്. 150 മീറ്റർ ഭാഗത്തെ മണ്ണ് മാറ്റിക്കഴിഞ്ഞു. മലയിലെ 8 ഉറവകളിൽ നിന്ന് വെള്ളം കുത്തിയൊഴുക്കുന്നതിനാൽ ചെളിയിൽ മുങ്ങിയ സ്ഥലത്ത് ദുർഘട സാഹചര്യമാണ് നിലനിൽക്കുന്നത്. കുതിർന്ന മണ്ണും ഒരു ഭാഗം ഗംഗോലിപ്പുഴയുമായതിനാൽ കൂടുതൽ മണ്ണ് മാന്തി യന്ത്രങ്ങൾ ഉപയോഗിക്കാനും കഴിയുന്നില്ല. കർണാടകയുടെ ആവശ്യപ്രകാരം ആന്ധ്രയിൽ നിന്നുള്ള NDRF ബറ്റാലിയനിലെ 2 ടീം എത്തിയിട്ടുണ്ട്. കേരളത്തിൽ നിന്നുള്ള റെസ്ക്യൂ ടീം എത്തിയെങ്കിലും ദൗത്യത്തിൽ ചേരാൻ കർണാടക അനുമതി നൽകിയിട്ടില്ല. കേരളത്തിന്റെ സഹായം ഇതുവരെ ആവശ്യപ്പെട്ടിട്ടില്ല എന്നാണ് കർണാടകയുടെ വാദം. അതേസമയം അർജുനെ കണ്ടെത്തും എന്ന പ്രതീക്ഷയിലാണ് കുടുംബം നിറകണ്ണുകളോടെ കാത്തിരിക്കുന്നത്. അതോടൊപ്പം അന്വേഷണത്തിൽ അർജുന്റെ കുടുംബത്തിന് അതൃപ്തിയുണ്ട് എന്ന് മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. 5 ദിവസം കഴിഞ്ഞിട്ടും അർജുനെ കണ്ടെത്താത്തതിൽ പ്രതികരണവുമായി കുടുംബം രംഗത്തെത്തിയിരുന്നു. മണ്ണിനടിയിൽ എന്റെ ചോരയാണെന്ന് പറഞ്ഞ അർജുന്റെ അമ്മ ഷീല എത്രയും വേഗം മോനെ തിരികെ വേണമെന്നും ആവശ്യപ്പെട്ടു. 2 ദിവസം ഉദ്യോഗസ്ഥർ അശ്രദ്ധ കാണിച്ചു. ആദ്യത്തെ 2 ദിവസം ഉദ്യോഗസ്ഥർ സഹായിക്കുമെന്നാണ് കരുതിയത്. ഇത്ര ദിവസമായിട്ടും അനക്കം കാണാതായതാണ് പ്രതികരിക്കുന്നതിന് കാരണമെന്നും ഷീല വ്യക്തമാക്കി. ദൃക്സാക്ഷികൾ പറയുന്നത് പോലും കേൾക്കാൻ ഉദ്യോഗസ്ഥർ തയ്യാറാകുന്നില്ല. കർണാടക സംവിധാനത്തിൽ വിശ്വാസം കുറഞ്ഞ സ്ഥിതിയാണ്. കർണാടക SP lorry ഓണറെ മർദ്ദിക്കുന്നു. ഇപ്പോൾ ഭയമുണ്ട്. കാര്യങ്ങൾ പുറം ലോകം അറിയണം.
മകന് ജീവനുണ്ടോ എന്ന് പോലും അറിയാൻ പറ്റുന്നില്ല. രക്ഷാപ്രവർത്തനത്തിന് കേരളത്തിൽ നിന്നുള്ള വിദഗ്ധരെ അയക്കണം. എല്ലാവർക്കും നീതി കിട്ടണം. മൃതദേഹങ്ങളും വാഹനങ്ങളും കണ്ടെടുത്തത് എല്ലാം പുറം ലോകം അറിയണമെന്നും ഷീല ആവശ്യപ്പെട്ടു. അർജുനു വേണ്ടിയുള്ള രക്ഷാപ്രവർത്തനം കേന്ദ്രസേനയുടെ സഹായം സംസ്ഥാന സർക്കാർ ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്ന് മന്ത്രി പി രാജീവും പറഞ്ഞു. കർണാടക സർക്കാർ വഴിയാണ് അത് ചെയ്യേണ്ടത്. കർണാടക സർക്കാരിനെ ഈ ഘട്ടത്തിൽ വിമർശിക്കുന്നത് ഉചിതമായ കാര്യമല്ല. അർജുനെ ജീവനോടെ കണ്ടെത്താൻ വേണ്ട ഇടപെടൽ വേണമെന്ന് സംസ്ഥാനം ഇപ്പോൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. കുറവുകളും പ്രശ്നങ്ങളും ശ്രദ്ധയിൽപ്പെട്ടാൽ സർക്കാർ നേരിട്ട് തന്നെ അറിയിക്കും. അതിനപ്പുറത്തേക്ക് പരസ്യമായി കുറ്റപ്പെടുത്തുന്നത് ഈ ഘട്ടത്തിൽ ശരിയല്ല എന്നും പി രാജീവ് വ്യക്തമാക്കി. കാര്യക്ഷമമല്ലാത്ത രക്ഷാപ്രവർത്തനമാണ് നടക്കുന്നത് എന്നാണ് ബന്ധുക്കൾ ഉൾപ്പെടെ വിമർശനം ഉന്നയിച്ചത്. ലോറിയുടെ ലൊക്കേഷൻ റഡാർ പരിശോധനയിൽ കണ്ടെത്തിയെന്ന റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തുവന്നിരുന്നു. എന്നാൽ ഇത് പിന്നീട് AIT സംഘം നിഷേധിക്കുകയാണ് ഉണ്ടായത്. സിഗ്നൽ ലോറിയുടേത് അല്ലായിരുന്നെന്നും വലിയ പാറക്കല്ലോ മറ്റോ ആകാനാണ് സാധ്യതയെന്നും NIT സംഘം വ്യക്തമാക്കിയിരുന്നു. ഏറെ പ്രതീക്ഷയോടെയാണ് അർജുനു വേണ്ടി നാട് കാത്തിരിക്കുന്നത്. ഒരു കുടുംബം അർജുന്റെ വരവ് കാത്തിരിക്കുകയാണ്. കേരളത്തിലെ ജനങ്ങളും ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നു. News desk Keralakaumudi.